അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കിടയിൽ ഒരുപാട് രോഗികളുണ്ട്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. പലപ്പോഴും അവർക്ക് നിന്ന് നമസ്കരിക്കാൻ പറ്റാറില്ല, ഇരുന്നാണ് നമസ്കരിക്കുക. തക്കതായ കാരണം കൊണ്ട് ഇരുന്ന് നമസ്കരിക്കൽ അനുവദനീയവുമാണ്. അത് നിലത്തിരുന്ന് നമസ്കരിക്കാം. ഇനി നിലത്തിരിക്കാൻ പ്രയാസമുള്ളവർക്ക് കസേരയിൽ നമസ്കരിക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നടക്കുകയും ഓടുകയും ഒക്കെ ചെയ്യാറുണ്ട്, പക്ഷെ നിസ്കരിക്കാൻ നേരത്ത് മാത്രം ഇരുന്ന് നിസ്കരിക്കുക, ആ ഒരു രീതി നമ്മൾ സ്വീകരിക്കരുത്. നടക്കാനും ഓടാനും ഒക്കെ പ്രയാസമുള്ള ആളുകൾ, അഥവാ മുട്ടിന് പ്രശ്നമുള്ള ആളുകൾ, മുട്ടുമടങ്ങാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് ഇളവ് സ്വീകരിക്കേണ്ടത്, ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ള ഇളവ് സ്വീകരിക്കേണ്ടത്. അതല്ലാതെ ആരോഗ്യമുണ്ട് മടി കാരണം ഇരുന്ന് നിസ്കരിക്കുന്ന ശൈലി നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. ഇനി അങ്ങനെ നമസ്കരിക്കുമ്പോൾ എവിടെയാണ് റുക്കുവിന്റെയും സുജൂദിന്റെയും സമയത്ത് കൈവെക്കേണ്ടത്? ഇപ്പൊ റുക്കുവിന്റെ സമയം നമുക്കറിയാം മുട്ടുകാലിലാണ്, പ്രത്യേകിച്ച് തർക്കങ്ങളില്ല. ഇരുന്ന് നമസ്കരിക്കുമ്പോഴും മുട്ടിലാണ് കൈവെക്കുന്നത്. പക്ഷെ സുജൂദിൽ എവിടെ കൈവെക്കണം? സുജൂദിൽ ഭൂമിയിൽ കൈവെക്കണമെന്നാണ്, നിലത്ത് കൈവെക്കണമെന്നാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യമായി ഇരുന്ന് നമസ്കരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ, അത് രോഗം കൊണ്ടാവാം, യാത്ര കൊണ്ടാകാം, എങ്ങനെയാണ് റുക്കുവും സുജൂദും എന്ന് നമ്മൾ ഹദീസിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക. മഹാനായ ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യാത്രാവേളയിലുള്ള നമസ്കാരവുമായി ബന്ധപ്പെടുത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഉപദേശത്തിൽ ഇങ്ങനെയുണ്ട്: യജ്അലു സുജൂദ അഖ്ഫള മിനർ റുകൂഇ, സുജൂദ് റുകൂഇനേക്കാൾ താഴ്ന്നാണ് വേണ്ടത്. ഔ യജ്അലു സുജൂദഹു അഖ്ഫള മിൻ റുകൂഇഹി, റുകൂഇനേക്കാൾ തല താഴ്ത്തണം, റുകൂഇനേക്കാൾ ശരീരത്തെ താഴ്ത്തണം. എവിടെ? സുജൂദിൽ. അപ്പോ റുകൂഉം സുജൂദും ഏകദേശം ഒരേപോലെ തന്നെയാണ്. എന്നാൽ റുകൂഇൽ അല്പം ഉയർ ഉയർന്നുകൊണ്ടാണ് ചരിയേണ്ടത്, കുനിയേണ്ടത്. സുജൂദിലാകുമ്പോൾ റുക്കൂഇനേക്കാൾ താഴ്ത്തിക്കൊണ്ട് വേണം തല താഴ്ത്തി വെക്കാൻ, ശരീരം താഴ്ത്താൻ. റുക്കൂ സുജൂദിനേക്കാൾ റുക്കൂ ഉയർ മുകളിലായിരിക്കണം, അതേപോലെ തന്നെ റുക്കൂഇനേക്കാൾ സുജൂദ് താഴെയായിരിക്കണം. ഇതാണ് അതിന്റെ ഉള്ളടക്കം. അപ്പൊ റുക്കൂ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ സുജൂദ് അല്പം കൂടി താത്തി ചെയ്യുക. ഇതാണ് ആകെ തുക അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഇനി എവിടെയാണ് കൈവെക്കേണ്ടത്? പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പറയുന്നു, മൻസ്വല്ല ജാലിസൻ അലൽ അർളി അവിൽ അലൽ കുർസി അയജ്അല സുജൂദഹു അഖ്ഫദ മിന റുകൂഇഹി. ഇരുന്ന് നമസ്കരിക്കുകയോ കസേരയിൽ നമസ്കരിക്കുകയോ ചെയ്താൽ അവർ റുകൂഇനേക്കാൾ സുജൂദിനെ താഴ്ത്തിയാണ് നിർവഹിക്കേണ്ടത്. വസുന്നത്തു അയ്യജ്അല യദൈഹി അലാ റുഖബതിഹി ഫി ഹാലി റുകൂ, റുകൂഇന്റെ സമയത്ത് മുട്ടുകാലിലാണ്, മുട്ടിലാണ് കൈവെക്കേണ്ടത്. അമാ ഫി ഹാലി സുജൂദി ഫൽ വാജിബ് അയ്യജ്അലഹുമ അലൽ അർളി ഇൻ ഇസ്തത്വഅ, കഴിയുമെങ്കിൽ സുജൂദിന്റെ സമയത്ത് അവർ കൈവെക്കേണ്ടത് ഭൂമിയിലാണ്. ഫഇല്ലം യസ്തതിഅ ജഅലഹുമാ അലാ റുക്ബതിഹി, ഇനി മണ്ണിൽ ഭൂമിയിൽ കൈവെക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ഇരുന്ന് നമസ്കരിക്കുന്നവരായിരിക്കെ അവരുടെ മുട്ടുകാലിൽ, മുട്ടിന്റെ മുകളിൽ വെച്ചാൽ മതി. ലമാ സബത അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്, അദ്ദേഹം കൽപ്പിച്ച് കൽപ്പിക്കുകയാണ്, ഉമിർതു അൻ അസ്ജുദ അല സബ്അത്തിൽ അഅലമി അൽ ജബ്ഹതു വഅശാറ ഇലാ അൻഫിഹി വൽ യദൈനി വറുക്ബതൈനി വഅത്റാഫിൽ ഖദമൈനി. സുജൂദ് എന്ന് പറഞ്ഞാൽ അത് കാലുകളുടെ രണ്ട് അഗ്രഭാഗം, ഭൂമിയിൽ മുട്ടണം, രണ്ട് മുട്ടുകൾ ഭൂമിയിൽ മുട്ടണം, രണ്ട് കൈ ഭൂമിയിൽ മുട്ടണം, മൂക്ക് ഭൂമിയിൽ മുട്ടണം, നെറ്റി ഭൂമിയിൽ മുട്ടണം. അപ്പോ ഏഴ് അവയവങ്ങളുടെ മേൽ ആണ് എന്ത് സുജൂദ് എന്ന് പറഞ്ഞാൽ. നെറ്റി വരും, മൂക്ക് വരും, അതേപോലെ തന്നെ രണ്ട് കരങ്ങൾ വരും, രണ്ട് മുട്ട് വരും, അതേപോലെ കാലിന്റെ അറ്റഭാഗം വരും. ഇത് റസൂൽ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. വമൻ അജസ് അൻ ദാലിക വസല്ല അലൽ കുർസി ഫലാ ഹറജ ഫി ദാലിക്. എന്നാൽ ഒരാൾക്ക് ഭൂമിയിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ സുജൂദ് മണ്ണിൽ നിന്ന്, നിലത്ത് നിന്ന്, തറയിൽ നിന്ന് ചെയ്യാൻ പറ്റാതെ വന്ന് വന്നതുകൊണ്ട് അദ്ദേഹം സുജൂദ് ചെയ് അദ്ദേഹം ഇരുന്ന് നമസ്കരിക്കുന്ന പക്ഷം അദ്ദേഹം ഇരുന്ന് നമസ്കരിക്കുന്ന പക്ഷം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അശക്തനായതുകൊണ്ട് ഫല ഹറജ ഫി ദാലിക്, ഇതിൽ തെറ്റില്ല. അഥവാ മുട്ടുകാലിൽ കൈവച്ച് സുജൂദ് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല. ലിഖൗലിഹി സുബ്ഹാനഹു, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഫത്തഖുല്ലാഹ മസ്തതഅതും, കഴിവ് പോലെ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന്, കഴിവിന്റെ പരമാവധി, കഴിവിനനുസരിച്ച് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു തഗാബുൻ പതിനാറാമത്തെ വചനം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇരുന്ന് നമസ്കരിക്കുന്ന ആളുകൾ റുക്കുവും സുജൂദും ചെയ്യേണ്ടത് റുക്കു അല്പം ഉയർന്നിരിക്കണം, സുജൂദ് റുക്കുവിനേക്കാൾ താഴ്ന്നിരിക്കണം. അവരുടെ കൈകൾ നിലത്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് മുട്ടിൻ മുട്ട് മുട്ടിന്റെ മുകളിലാണ് കൈ, കാൽമുട്ടിന്റെ മുകളിലാണ് കൈകൾ വെക്കേണ്ടത്. ഇതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.